പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ തിരുവചന ഭാഗം നമ്മൾ വായിച്ചു കേൾക്കുന്നു. ഈ തിരുവചന ഭാഗത്തിൽ കൂടാര തിരുനാളിനെ കുറിച്ചാണ് യേശു പറയുക. ജെറുസലേമിലെ കൂടാര തിരുനാൾ. ജെറുസലേമിനെ കുറിച്ച് ഈശോ പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ തിരുവചന ഭാഗത്തിൽ പറയുന്നത് കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ്. കല്യാണ വിരുന്നിൽ പരിശുദ്ധാമ്മയോട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന്. ഇതുപോലെ തന്നെ ഈ കൂടാര തിരുനാൾ ദിവസവും ഈശോ അവരോട് പറയുന്നു, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എങ്ങോട്ട് പോകാൻ? ജെറുസലേമിലേക്ക് പോകാൻ. എന്താണ് ജെറുസലേമിലേക്ക് പോകാൻ? അവിടെയാണ് എനിക്ക് കുരിശ് എടുക്കേണ്ടി വരുന്നത്. എൻ്റെ പീഡാനുഭവവും സഹനവും മരണവും ഒക്കെ ജെറുസലേമിലാണ്. അതുകൊണ്ട് ജെറുസലേമിലേക്ക് പോകുവാൻ ഇനിയും സമയമായിട്ടില്ല. എന്താണ് ജെറുസലേമിന്റെ പ്രത്യേകത? അത് നമ്മുടെ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13-ാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് എന്ന് പറയുമ്പോൾ അന്ന് കർത്താവിന് മരിച്ചു കഴിഞ്ഞു. അപ്പൊ കർത്താവ് മരിച്ചതിന് ശേഷം ഭയപ്പെട്ട ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് പോവുകയാണ്. ജെറുസലേം ഈശോ മരിച്ച ആ നാടാണ്. ഈശോ മരിച്ച ഗാഗുൽത്ത അവിടെയാണ്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെ നാട്ടിൽ നിന്ന് നിരാശയുടെ നാട്ടിലേക്ക് പോകുന്ന ശിഷ്യന്മാർ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈശോ പറയുന്നത് പീഡാനുഭവവും സഹനവും മരണവും ഞാൻ നടത്തുവാൻ വേണ്ടി ജെറുസലേമിലേക്ക് പോകാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ്. നോമ്പ് കാലഘട്ടം പകുതി എത്തിയിട്ടുള്ളൂ. ഈ പാതി നോമ്പാണ്. പാതി നോമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇനിയും പീഡാസഹനത്തിലേക്കും മരണത്തിലേക്കും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഒരുക്കം നടത്തണമെന്ന് ഈശോ പറയുന്നു. ഈ പാതി നോമ്പെങ്കിലും നല്ല ഒരുക്കം നടത്തി മുന്നേറുമ്പോൾ തീർച്ചയായും ഈ പീഡാസഹന വേദനകളും ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.